ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. യുവാക്കളെ ചേർത്ത് പിടിച്ച് വികസിത് ഭാരത് സങ്കൽപ് യാത്ര. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി നിരവധിയായ പദ്ധതികളാണ് നമ്മുടെ ഭരണകൂടം നടത്തിവരുന്നത്. കുടിവെള്ളം, വൈദ്യുതി, പാചകവാതകം, ചിലവ് കുറഞ്ഞതും ഗുണമേന്മയുള്ളതുമായ മരുന്നുകൾ എന്ന് വേണ്ട പൗരന്മാരുടെ മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കുന്ന ഇത്തരം മുന്നേറ്റങ്ങൾ അഭൂതപൂർവമായ മാറ്റമാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കുന്നത്. എന്നാൽ വലിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം ജനക്ഷേമ പദ്ധതികൾ പലപ്പോഴും നാം അറിയാതെ പോകുന്നു എന്നത് സങ്കടകരമായ ഒരു യാഥാർത്ഥ്യമാണ്. പദ്ധതികളുടെ ഗുണഫലം ലഭിക്കാൻ ആവശ്യമായ യോഗ്യത ഉണ്ടായിട്ടുകൂടി അതിന്റെ പ്രയോജനം സ്വന്തമാക്കാനും നമ്മുടെ സഹപൗരന്മാരിൽ പലർക്കും കഴിയാതെ പോകുന്നുണ്ട്. സമൂഹത്തിൽ ഇവയെക്കുറിച്ച് കാര്യമായ അവബോധം ഇല്ലാതെ പോകുന്നു എന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. എന്നാൽ ഈ പ്രശ്നത്തിന് ഇനി പരിഹാരം ആവുകയാണ് വികസിത് ഭാരത് സങ്കൽപ് യാത്രയിലൂടെ. തുടക്കം കുറിച്ച് വളരെ കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ പൊതുജന പങ്കാളിത്തം കൊണ്ട് ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു മുന്നേറ്റമായി വികസിത് ഭാരത് സങ്കൽപ് യാത്ര മാറിയിട്ടുണ്ട്. വെറും ഒരു മാസത്തിനുള്ളിൽ തന്നെ 2 കോടിയിൽ പരം ആളുകളാണ് ഇതിൽ പങ്കെടുത്തത്. അതിൽ തന്നെ വെറും 7 ദിവസം കൊണ്ടാവട്ടെ 1 കോടി പേരും. ഇന്ത്യൻ ജനസംഖ്യയുടെ 66% പേരും യുവാക്കൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ യുവാക്കളെ എത്രത്തോളം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നു, എത്ര നന്നായി അവരുടെ വളർച്ചയ്ക്ക് അവസരമൊരുക്കുന്നു, അത്രത്തോളം ശോഭനമാകും നമ്മുടെ രാജ്യത്തിന്റെ ഭാവി. 2047 രാജ്യം സ്വാതന്ത്ര്യം നേടി 100 വർഷം പൂർത്തിയാകുന്ന വേളയിൽ ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കുക എന്ന സ്വപ്നം പൂർത്തിയാവണമെങ്കിൽ യുവാക്കളുടെ പങ്ക് കൂടിയേ തീരൂ.
ഇത് മറ്റാരെയുംകാൾ നന്നായി അറിയാവുന്നത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പദ്ധതികളുടെ പ്രചാരണം എന്നതിനൊപ്പം യുവാക്കളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും വികസിത് ഭാരത് സങ്കല്പ് യാത്ര ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി Viksit Bharat @2047 voice of youth എന്ന മുന്നേറ്റത്തിന് പ്രധാനമന്ത്രി കഴിഞ്ഞയാഴ്ച തുടക്കം കുറിച്ചിരുന്നു. അന്നേ ദിവസം രാജ്യത്തുടനീളമുള്ള രാജ്ഭവനുകളിൽ സംഘടിപ്പിച്ച ശില്പശാലകളിൽ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ, സ്ഥാപന മേധാവികൾ, അധ്യാപകർ എന്നിവരെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു.
साथियों, आप जिन एजुकेशन इंस्टीट्यूट को रिप्रेजेंट करते हैं, वहां आपको देश की युवा ऊर्जा को इस एक लक्ष्य के लिए चैनलाइज करना है। आपके संस्थानों में आने वाला हर युवा कुछ न कुछ विशेषताओं के साथ आता है। उसके विचारों को, चाहे वो कितने भी विविध क्यों न हो, उन सबको विकसित भारत के निर्माण की धारा से जोड़ना है। मैं चाहूंगा कि आप सभी विकसित भारत @2047 के विजन में कंट्रीब्यूट करने के लिए अपने दायरे से बाहर जाकर भी सोचें, आउट ऑफ बॉक्स सोचें।
വികസിത ഭാരതം @2047 എന്ന മുന്നേറ്റത്തിന് സംഭാവന നൽകാൻ എല്ലാവരും അവരുടെ പരമാവധി പരിശ്രമിക്കണമെന്നും ശ്രീ മോദി അഭ്യർത്ഥിച്ചു. വികസിത ഭാരതം എന്ന ലക്ഷ്യം സ്വന്തമാക്കാൻ ഇന്ത്യൻ യുവതയുടെ പങ്കാളിത്തം കൂടിയേ തീരൂ എന്ന് പറയുന്നു ചിന്തകനും തൃശൂർ സെന്റ് തോമസ് കോളേജിലെ അധ്യാപകനുമായ ഡോക്ടർ ഡൈസൺ പാണേങ്ങാടൻ.
സ്വാമി ചിന്മയാനന്ദയുടെ വാക്കുകൾ പ്രകാരം, "Youth are not careless, but they are caredless. Youth are not useless, but they are usedless." ഇത്തരത്തിൽ യുവാക്കളെ രാജ്യത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി സ്വപ്നം കാണാനുള്ള പ്രചോദനമാണ് പ്രിയങ്കരനായ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ 2047-ഓടെ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന പ്രഖ്യാപനം. ഇന്നവേഷൻ രംഗത്തും പാറ്റന്റ് രജിസ്ട്രേഷൻ രംഗത്തും അനതിസാധാരണമായ വളർച്ച ഈ പതിറ്റാണ്ടിൽ നമ്മുടെ രാജ്യം കൈവരിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ രാജ്യാന്തര നിലവാരമുള്ള ഐഐടികളും ഐഐഎമ്മുകളും All India Institute of Medical സയൻസുകളും സ്ഥാപിക്കുക വഴി അക്കാദമിക വികസനത്തിലൂടെയുള്ള മാനവിക വികസനത്തിന് കുതിരവേഗം കൈവരിക്കുകയുണ്ടായി. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പ്രായോഗികതയിലൂടെ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ കൗമാര വിദ്യാഭ്യാസ മേഖലയിലും ഗവേഷണ മേഖലയിലും വരുന്നത് ശുഭോദർക്കമായ കാര്യമാണ്. വികസിത ഭാരതമെന്ന സങ്കല്പത്തിനെ അതിനാൽ തന്നെ പരസ്പരം കൈകോർക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്തം ഈ രാജ്യത്തെ ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോ യുവാക്കൾക്കുമുണ്ട്. ആ സ്വപ്നം നമ്മുടെ ജീവിതകാലത്ത് തന്നെ പ്രായോഗികമാകാനുള്ള കർമ്മ പദ്ധതികളിൽ നമുക്കും പങ്കാളികളാകാം.
നമ്മുടെ രാജ്യത്ത് ജോലി ചെയ്യാൻ പ്രാപ്തിയുള്ള യുവാക്കളിൽ നല്ലൊരു ശതമാനം സ്ത്രീകളാണ്. തൊഴിൽ രംഗത്തേക്ക് കൂടുതൽ സ്ത്രീകൾ കടന്നുവരുന്നത് അവരുടെ സാമൂഹിക സാമ്പത്തിക പരിസരം മെച്ചപ്പെടുത്തുകയും ജനസംഖ്യാ നിയന്ത്രണം അടക്കമുള്ള ലക്ഷ്യങ്ങളിലേക്കുള്ള രാജ്യത്തിന്റെ യാത്ര കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യും. മെച്ചപ്പെട്ട തൊഴിൽ, മാന്യമായ ശമ്പളം, ചികിത്സ അടക്കമുള്ളവ ഓരോ യുവാവിന്റെയും സ്വപ്നമാണ്. തൊഴിലില്ലായ്മ ഏതു കാലത്തും ഏത് രാജ്യത്തും യുവാക്കൾക്ക് ഭീഷണി ഉയർത്തുന്ന ഒരു വസ്തുതയാണ്. അപ്പോഴാണ് യുവാക്കളെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഭാഗമാക്കാനുള്ള ഒരു യജ്ഞത്തിന് നമ്മുടെ ഭരണകൂടം തന്നെ തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കും പ്രതീക്ഷയുടെ പുതുനാമ്പുകളാണ് പ്രധാനമന്ത്രിയുടെ ഈ ആഹ്വാനം സമ്മാനിക്കുന്നത്. വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഓരോ ദിവസവും പുതു ഉയരങ്ങളാണ് കീഴടക്കുന്നത്. യാത്രയുടെ ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച വൈകിട്ട് വീഡിയോ കോൺഫറൻസിലൂടെ സംവദിച്ചിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ രാജ്യത്തെ ഏകദേശം 60,000 ഗ്രാമപഞ്ചായത്തുകളിൽ യാത്ര എത്തിയിട്ടുണ്ട്. കേരളത്തിലും ലക്ഷദ്വീപിലും വികസിത് ഭാരത് സങ്കല്പ് യാത്രയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. യാത്രയുടെ ഭാഗമായി സൗജന്യ ആരോഗ്യ പരിശോധനയും നടത്തിവരുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലും വികസിത് ഭാരത് സങ്കല്പ് യാത്ര വിജയകരമായി പുരോഗമിക്കുകയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ശനിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരത്ത് നടന്ന പ്രത്യേക പരിപാടിയിലും ശ്രീമതി നിർമ്മല സീതാരാമൻ പങ്കെടുത്തു. ജില്ലയിലെ യാത്രയുടെ വിശേഷങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി റിജു കോലിയക്കോട്.
ജില്ലയിലെ ഗ്രാമീണ മേഖലകളിലെ പര്യടനത്തിന് കഴിഞ്ഞ മാസം 30-നാണ് തുടക്കമായത്. പാറശാല പരശുവയ്ക്കലിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം രാജ്യസഭ മുൻ MP Suresh Gopi നിർവഹിച്ചു. വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ 73 ഗ്രാമീണ മേഖലകളിൽ പ്രചാരണ വാഹനം എത്തുന്നുണ്ട്. അടുത്ത മാസം 11 വരെ നീണ്ടു നിൽക്കുന്ന പ്രചാരണ പരിപാടിയാണ് തിരുവനന്തപുരം ജില്ലയിലെ ഗ്രാമീണ മേഖലകളിൽ ഒരുക്കിയിരിക്കുന്നത്. ജില്ലാ ലീഡ് ബാങ്കിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്കായി സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം, ആധാർ സേവനങ്ങൾ, ജനസുരക്ഷാ ക്യാമ്പ്, സൗജന്യ രക്തപരിശോധനാ ക്യാമ്പ്, കർഷകർക്കായുള്ള ഡ്രോൺ പ്രദർശനം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിവരവിനിമയത്തിനൊപ്പം വിവിധ പദ്ധതികളിൽ ഗുണഭോക്താക്കളെ ചേർക്കുന്നുമുണ്ട്. കഴിഞ്ഞ മാസം 15-ന് അട്ടപ്പാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത്.
വടക്കൻ കേരളത്തിലും യാത്ര മെച്ചപ്പെട്ട സഹകരണത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. കണ്ണൂർ ജില്ലയിൽ കല്യാശ്ശേരി, പാപ്പിനിശ്ശേരി പഞ്ചായത്തുകളിലാണ് ശനിയാഴ്ച യാത്ര പര്യടനം നടത്തിയത്. ജില്ലയിൽ യാത്രയെ വിജയകരമാക്കി തീർക്കാൻ പൊതുജനങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങുന്ന കാഴ്ചയാണ് കാണാനാകുന്നതെന്ന് പറയുന്നു കണ്ണൂർ ജില്ലാ നോഡൽ ഓഫീസർ E Prashant.
Kannur ജില്ലയിൽ മൊത്തം 71 പഞ്ചായത്തുകളാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഏകദേശം 32 പഞ്ചായത്തുകൾ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. വികസിത് ഭാരത് സങ്കല്പ യാത്ര കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 10-15 ദിവസമായി. ഇന്ന് 32 പരിപാടികൾ നമ്മൾ ഇന്നത്തോട് കഴിഞ്ഞു. ഏകദേശം നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. നമുക്ക് എല്ലാ വെന്യൂവിലും ഏകദേശം 100-ലല്ല 200-ലധികം ആൾക്കാരുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്നുകൊണ്ട് അവരവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സ്കീംസ് പറയുന്നുണ്ട്. ജനങ്ങൾക്ക് വളരെ താല്പര്യത്തോടു കൂടി എല്ലാവരും അതിൻ്റെ മനസ്സിലാക്കുകയും അതിന് അവർക്കുള്ള സംശയങ്ങളും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ വിഭാഗം ആൾക്കാരും ഇതിൽ വളരെയധികം കോപ്പറേറ്റ് ചെയ്യും. അവർ സഹകരണം വളരെ നന്നായിട്ടുണ്ട്. ഉജ്ജ്വല യോജന നിറയെ ആദ്യം മുതലേ എല്ലാ വെന്യൂവിലും നമ്മൾ ഒത്തിരി കണക്ഷൻസ് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 100-ലധികം കണക്ഷൻസ് ഇപ്പോൾ ഇതുവരെയായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രോൺ പരിശീലനവും പ്രത്യേകം നടത്തുന്നുണ്ട്. ഫീൽഡിൽ തന്നെ നന്നായിട്ട് നടത്തുന്നുണ്ട്. അതിന് പ്രത്യേകം സജ്ജമാക്കി അഗ്രികൾച്ചർ ഓഫീസറോടുകൂടി വളരെ സഹായത്തോടു കൂടി ഡ്രോൺ പറത്തി നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ വെന്യൂവിൽ വരുന്നവർക്കും അവിടെയും നമ്മളൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. 11/1/2024 വരെ ഈ പ്രോഗ്രാം തുടരും. നമുക്ക് പ്രതീക്ഷിക്കുന്നത് നല്ലൊരു പങ്കാളിത്തം തന്നെ ഇനി അങ്ങോട്ട് ഇതിൻ്റെ പോകെ പോകെ എല്ലാ ദിവസവും ഞങ്ങളുടെ അനുഭവം പറയുകയാണെങ്കിൽ ഓരോ ദിവസം കഴിയും തോറും ജനപങ്കാളിത്തം കൂടിക്കൂടി വരികയാണ്.
രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, വൻകരയിൽ നിന്ന് മാറി സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളിലും യാത്ര വിജയകരമായി മുന്നേറുകയാണ്. ലക്ഷദ്വീപിലെ സാധാരണ ജനങ്ങളിൽ കേന്ദ്രാവിഷ്കൃത ജനക്ഷേമ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കാൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസത്തിന്റെ കരുത്തിലാണ് യാത്രയുടെ ഭാഗമായുള്ള ദ്വീപുതല പരിപാടികൾ പുരോഗമിക്കുന്നത്. കവരത്തി, അഗത്തി, അന്ത്രോത്ത്, മിനിക്കോയി എന്ന ദ്വീപുകളിലായി വിപുലമായ പരിപാടികളാണ് നടക്കുന്നത്. സ്ത്രീകളെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്നതിനായി കേന്ദ്ര സഹായത്തോടെ ലക്ഷദ്വീപ് മൃഗസംരക്ഷണ വകുപ്പ് വീടുകളിൽ സൗജന്യമായി കോഴി വിതരണം നടത്തിയിരുന്നു. ഉയർന്ന വിപണി മൂല്യമുള്ള കാവേരി, കടക്നാഥ് എന്നീ ഇനങ്ങളിൽപ്പെട്ട കോഴികൾ സ്വയം സഹായ സംഘങ്ങളിലെ വനിതകൾക്ക് മികച്ച വരുമാനമാണ് ഉറപ്പാക്കുന്നത്. പുകമൂടിയ അടുക്കളകൾ ഒരു വീട്ടമ്മയുടെ ആരോഗ്യത്തിനുണ്ടാക്കുന്ന പരിക്ക് ചില്ലറയല്ല. എന്നാൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഉജ്ജ്വല യോജന ശ്വാസകോശ അർബുദം അടക്കമുള്ള രോഗങ്ങളിൽ നിന്നും നമ്മുടെ ജനങ്ങളെ സുരക്ഷിതരാക്കുന്നു.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയുടെ ഭാഗമായി ലഭ്യമാക്കിയ സൗജന്യ ഗ്യാസ് കണക്ഷൻ തങ്ങളുടെ ജീവിതത്തിൽ സഹായ വെളിച്ചമായതായി ദ്വീപിലെ വനിതകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ദ്വീപിലെ വീട്ടമ്മയായ ഹവാബി ബി ആകാശവാണിയോട്.
പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജനമായ സഹായത്തോടുകൂടിയാണ് ഗ്യാസ് കണക്ഷൻ കിട്ടിയത്. അതുകൊണ്ട് വളരെയധികം നന്ദിയുണ്ട് ഞങ്ങൾക്ക്. നല്ല ഉപകാരമായിട്ട് തോന്നി. നല്ല നമ്മ കൊടുത്ത പൈസയും കൊടുത്തിട്ട് ഇപ്പം നമ്മളെ കൊണ്ടാവുന്നില്ലാണ്ടു. ഭയങ്കര ഫ്രീ അതിനോടും കൂടി നല്ല ഇതുണ്ട്.
വികസിത് ഭാരത് സങ്കല്പ് യാത്ര വെറുമൊരു സർക്കാർ പരിപാടിയല്ല. നമ്മുടെ ഭരണകൂടം തീർക്കുന്ന സംരക്ഷണ വലയത്തിന് പുറത്തുള്ളവരെ കൂടി കൈകൾ നീട്ടിക്കൊണ്ട് അതിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതികളുടെ ഗുണഫലങ്ങൾ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും വരെ എത്തിക്കാനുള്ള കരുത്തുള്ള കാമ്പുള്ള ഒരു നീക്കമാണ്. നമ്മുടെ രാജ്യത്തെ വിവിധ പഞ്ചായത്തുകളിലൂടെ നടന്നുവരുന്ന ഈ യാത്രയുടെ കഥ ഇന്ത്യയുടെ ചരിത്രത്തിൽ തങ്കലിപികളിൽ കുറിക്കപ്പെടും എന്നത് തീർച്ചയാണ്. പ്രധാനമന്ത്രിയുടെ സ്വപ്നം പോലെ നമ്മുടെ യുവാക്കളെ കൂടി ചേർത്ത് പിടിച്ച് ശോഭനമായ ഒരു ഭാവിക്കുള്ള സാമൂഹിക സാമ്പത്തിക അവസരങ്ങൾ അവർക്ക് ഉറപ്പാക്കിക്കൊണ്ട് നമുക്ക് കുതിക്കാം ഒരു വികസിതമായ ഇന്ത്യയിലേക്ക്. വാർത്താതരംഗിണി സമാപിച്ചു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9-ന്.